ഇന്ന് കോവലിനൊരു വളം ചെയ്യണം. സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത ഒരു വളമാണ് ചെയ്യുന്നത്. എന്തായാലും ഒരു ഇച്ചിരി കോവയ്ക്ക ഉണ്ടെങ്കിൽ പറിക്കാം. കാരണം കഴിഞ്ഞ 3-4 ദിവസം മുമ്പെല്ലാം പറിച്ചതാണ്. എന്നാലും നമുക്ക് കിട്ടുന്നത് പറിക്കാം, എന്നിട്ട് വളം ചെയ്യാം. അപ്പോൾ അടിപൊളി വളമാണ് ചെയ്യുന്നത്. നമുക്ക് പൈസ മുടക്കില്ലാതെ കിട്ടുന്ന സാധനങ്ങൾ ഉപയോഗിച്ചാണ്. ഒരു കോവൽ ഒരു വീട്ടിൽ അത്യാവശ്യമാണ്. അതും പറിക്കാം. ഈ കോവയ്ക്ക പറിക്കാൻ ഒരു എളുപ്പ വഴിയുണ്ട്. ഒരു തോട്ടി, അതിൻ്റെ തോട്ടി ഇതുപോലെ ചെറുതായിരിക്കണം, ബലമുള്ള ഈ കമ്പായിരിക്കണം. ആ കമ്പിലായിരിക്കണം ഇതിങ്ങനെ ചെറിയ ഒരു തോട്ടി കെട്ടണം. എന്നാലാണ് കോവയ്ക്ക ശരിക്ക് പറിക്കാൻ പറ്റുള്ളൂ. നമുക്ക് ഇതൊന്ന് പറിച്ച് നോക്കട്ടെ. കണ്ട വീട് താഴെ. ഇതും അതുപോലെ പറിക്കുക. കണ്ടോ, ഇത് പെട്ടെന്ന് കിട്ടും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. ഈ മഴക്കാലത്ത് നമ്മളിപ്പോൾ രണ്ടാഴ്ചയിലൊരിക്കൽ വളം ചെയ്യുകയാണെങ്കിൽ മഴക്കാലം ആയതുകൊണ്ട് ആഴ്ചയിലൊരിക്കൽ എന്തെങ്കിലും വളം ചെയ്യണം. എന്ത് വളമാണെങ്കിലും അല്പം ചെയ്താൽ മതി. അത് ആഴ്ചയിലൊരിക്കൽ കൊടുക്കണം. കാരണം വെള്ളത്തിൽ ഒലിച്ച് വളമെല്ലാം പോകുന്നത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഇനി നമുക്ക് ആ സ്വപ്ന വളം ഉണ്ടാക്കാൻ പോകാം. കോവക്കയുടെ ഗുണങ്ങളെ പറ്റിയൊന്നും ഞാൻ പറയുന്നില്ല. ഒരുപാട് അയൺ റിച്ചാണ്, പിന്നെ ഒരുപാട് പ്രോട്ടീനുകളും ഒരുപാട് വൈറ്റമിൻസൊക്കെ ഉള്ള സാധനമാണ്. ഞാൻ ഒരു വീഡിയോയിൽ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അത് പറയുന്നില്ല. ഈ കോവലിൻ്റെ തണ്ട് കിട്ടാനും വലിയ ബുദ്ധിമുട്ടാണ്. എത്ര പേരാണ് എന്നോട് കമൻറ്റ് ചെയ്തിട്ട് ചോദിച്ചിരിക്കുന്നതെന്നറിയാം, ഒരു കോവലിൻ്റെ തണ്ട് കിട്ടുമെന്ന്. അപ്പോൾ ഈ കോവലിൻ്റെ തണ്ട് കിട്ടാൻ ഒരു മാർഗ്ഗമുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. നിങ്ങളുടെ നാട്ടിലൊക്കെ അയൽക്കൂട്ടം, കുടുംബശ്രീ, അതുപോലെ ഈ തൊഴിലുറപ്പ് ഗ്രൂപ്പുകൾ, NSSൻ്റെ ഗ്രൂപ്പുകൾ, അല്ലെങ്കിൽ SNDPയുടെ ഗ്രൂപ്പുകൾ, ഓരോ മതസംഘടനയുടെയൊക്കെ ഗ്രൂപ്പുകളുണ്ട്. ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ നിങ്ങളത് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരുടെ ആരുടെയെങ്കിലും വീട്ടിലുണ്ടാകും. അപ്പോൾ അത് സുഖമായിട്ട് കിട്ടും. അങ്ങനെ കിട്ടിയതാണ്, കുടുംബശ്രീ യൂണിറ്റിൽ നിന്ന് കിട്ടിയതാണ് നമുക്ക് ഇതിൻ്റെ തണ്ട്. നല്ല മുഴുത്ത കോവയ്ക്ക ഒരുപാട് കിട്ടും. വീട്ടിലെ മറ്റേ ദാരിദ്ര്യം, കറി വയ്ക്കാനുള്ള ദാരിദ്ര്യം മാറിക്കിട്ടും. ഇത് നമ്മൾ മുട്ടയുടെ മഞ്ഞക്കരുവാണ്. അപ്പോൾ ഈ മുട്ടയുടെ മഞ്ഞക്കരു ഉപയോഗിച്ച് ഞാൻ ഒരുപാട് ചെടികൾക്ക് വളം ചെയ്തിട്ടുണ്ട്. അതിലൊന്നോ രണ്ടൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. എൻ്റെ എല്ലാ കൃഷികൾക്കും ഞാൻ ഇതാണ് ഉപയോഗിക്കുന്നത്. ഇത് കിട്ടിയത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ 45% പേര് കൊളസ്ട്രോൾ ഉള്ളവരാണ്. അപ്പോൾ അവർക്ക് ഡോക്ടർമാരുടെ നിർദ്ദേശം അതാണല്ലോ, മുട്ട മഞ്ഞക്കരു കഴിക്കരുത്, ബാക്കി കഴിക്കാമെന്ന്.
വീട്ടിൽ കൊളസ്ട്രോൾ ഉള്ളവരുണ്ടായിട്ടല്ല, പക്ഷേ നമ്മുടെ മകൻ കൂടുതൽ ജിമ്മിലും അതിലൂടെയൊക്കെ പോകുന്നത് കൊണ്ട് കൂടുതൽ പ്രോട്ടീൻ ആവശ്യമുള്ളതുകൊണ്ട് മുട്ട കൂടുതൽ കഴിക്കും. അപ്പോൾ അതിൽ എക്സസ് വരുന്ന ഈ മഞ്ഞക്കരുവാണ്. ഒരു മഞ്ഞക്കരു അവൻ കഴിക്കും, ബാക്കിയുള്ളതിൻ്റെയൊക്കെ വെള്ളം മാത്രമേ കഴിക്കുള്ളൂ, കാൽസ്യത്തിൻ്റെ അളവ് കൂടാൻ വേണ്ടി. ബാക്കിയുള്ളതാണ് ഈ കിട്ടുന്നത്. അപ്പോൾ ഞാൻ ഇത് ഒരെണ്ണം ഒരു ചെടിക്കാണ് ഒഴിക്കുന്നത്. മഴക്കാലമായതുകൊണ്ട് എല്ലാം വളമെല്ലാം പോകും. അപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ അതിന് പരിപാലനം ചെയ്യണം. അപ്പോൾ ഇതാണ് എടുക്കുന്നത്. ഇത് ഈ മൂന്നെണ്ണം നമുക്ക് ഒരു വെള്ളത്തിലിട്ടൊന്ന് ശരിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഇത് ഷെയർ ചെയ്യാനും മറക്കണ്ട. നമ്മളിതൊന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞത് ഈ മഞ്ഞക്കരു കിട്ടാനുള്ള ലഭ്യതയാണ്. കാരണം അത് എല്ലാ വീടുകളിലൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളത് പട്ടിക്കോ പൂച്ചയ്ക്കോ കൊടുക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ നമ്മുടെ അതിലും വലിയ ആവശ്യം നമ്മൾ പച്ചക്കറി വളർത്തുന്നുണ്ടെങ്കിൽ അതിനെ പരിപോഷിക്കുക എന്നുള്ളതാണല്ലോ. അപ്പം അതിനായിട്ട് ഇത് ഉപയോഗിക്കുക. ഇപ്പോൾ ഇത് ഞാൻ ഇട്ടത് 1/2 ലിറ്റർ വെള്ളമാണ്. ഇനി ഇതിലേക്ക് നമുക്കൊരു 1/2 ലിറ്റർ കഞ്ഞിവെള്ളം കൂടി ഒഴിക്കണം. കാരണം ഈ 1/2 ലിറ്റർ കഞ്ഞിവെള്ളം എടുക്കാൻ കാരണം ഇപ്പോൾ ഇത് 1 ലിറ്റർ ആയിട്ടുണ്ട്. ഈ 1/2 ലിറ്റർ എടുക്കാൻ കാരണം എത്ര കഞ്ഞിവെള്ളം ഉപയോഗിക്കുന്നു അതിൻ്റെ ഇരട്ടി പച്ചവെള്ളവും കൂടി മിക്സ് ചെയ്തിട്ട് വേണം ഈ കഞ്ഞിവെള്ളം നമ്മൾ ഉപയോഗിക്കാൻ, അല്ലെങ്കിൽ അത് ചെടിക്ക് അത് ഹാനികരമാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്കൊരു അല്പം ചാരം, കുറച്ച് ചാരം ഇട്ട് കൊടുക്കാവൂ. കുറച്ച് ചാരം കൊണ്ട് ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിൽ വേപ്പിൻ പിണ്ണാക്കോ അല്ലെങ്കിൽ എല്ലുപൊടി ഇതൊന്നും ചേർക്കണ്ട, അതൊക്കെ വേറെ വേറെ കൊടുക്കേണ്ടതാണ്. ഇതിലിപ്പോൾ ഇത് മാത്രം മതി. പിന്നെ വേണമെങ്കിൽ ഒരു അല്പം മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ചേർക്കാം, അത് ഓപ്ഷനിലാണ്. ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്ത് നേരത്തെ കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് ഇപ്പോൾ മഞ്ഞൾപ്പൊടി ഇടുന്നില്ല. ഇപ്പോൾ വെള്ളം കുത്തി വീഴാതിരിക്കാൻ ഞാൻ ഇതിൻ്റെ ചുവട്ടിൽ പൊതയിട്ടേക്കുന്നതാണ്. അപ്പോൾ പൊതയൊന്ന് മാറ്റിയിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ആ പൊത പിന്നെ അവിടെ തന്നെ വച്ചാൽ മതി. ഇത് ഒഴുകി പോകാതിരിക്കാൻ വേണ്ടി കുറച്ച് ഒഴിച്ച് വെയിറ്റ് ചെയ്യുക. അതുപോലെ നമുക്ക് ഇവിടെ വേറെ ഉണ്ട്, ഇവിടെയൊക്കെ കള വന്നിട്ടുണ്ട്. മറ്റേ മഴക്കാലമായതുകൊണ്ട് കള ഒരുപാട് വരും. അപ്പോൾ അതൊക്കെ പറിച്ച് കളയണം. അപ്പോൾ നമ്മൾ മൂന്നെണ്ണത്തിനത് ഒഴിച്ചു കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ സംഭവം. അപ്പോൾ തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇതെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ.